അപകീർത്തികരമായ പരാമർശം നടത്തിയ എസ് രാജേന്ദ്രൻ എംഎൽഎക്കെതിരെ ദേവികുളം സബ് കളക്ടർ പരാതി നൽകി. റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറിയെയും ജില്ലാ കളക്ടറെയും നേരിട്ട് ഫോണിൽ വിളിച്ചാണ് സബ് കളക്ടർ രേണുരാജ് പരാതി അറിയിച്ചിരിക്കുന്നത്. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സഹിതം തിങ്കളാഴ്ച വിശദമായ പരാതിയും നൽകും. മൂന്നാർ പഞ്ചായത്തിന്റെ നേതൃത്വത്തിലുള്ള അനധികൃത നിർമ്മാണം തടയാനെത്തിയ റവന്യൂ സംഘത്തെ തടയുകയും സബ് കളക്ടർക്കെതിരെ മോശം പരാമർശം നടത്തിയതുമാണ് വിവാദമായിരിക്കുന്നത്. നിർത്തിവയ്ക്കൽ നോട്ടീസ് നൽകിയിട്ടും കെട്ടിട നിർമ്മാണം തുടർന്ന പഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകി കോടതിയലക്ഷ്യ നടപടികൾ സ്വീകരിക്കുമെന്നും സബ് കളക്ടർ വ്യക്തമാക്കി. 2010-ലെ ഹൈക്കോടതി ഉത്തരവ് പ്രകാരമാണ് പുഴയോരത്തെ നിർമ്മാണത്തിന് സ്റ്റോപ്പ് മെമ്മോ നൽകിയത്. കെഡിഎച്ച്പി കമ്പനി പാർക്കിങ്ങിനായി അനുവദിച്ച പഴയ മൂന്നാറിലെ പുഴയുടെ തീരത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടും പണികൾ നിർത്തിവെക്കാൻ തയ്യാറാകാത്തതിനാണ് മൂന്നാർ പഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. സ്റ്റോപ്പ് മെമ്മോ നൽകിയ രേണുരാജിന് ബുദ്ധിയില്ലെന്നും ഐഎഎസ് കിട്ടിയെന്ന് പറഞ്ഞ് കോപ്പുണ്ടാക്കാൻ വന്നിരിക്കുന്നുവെന്നുമായിരുന്നു എംഎൽഎയുടെ പരാമർശം. സംഭവം വിവാദമായതോടെ എംഎൽഎ കളം മാറി. സബ് കളക്ടർ തന്നെയാണ് അധിക്ഷേപിച്ചതെന്നായിരുന്നു എംഎൽഎയുടെ മലക്കം മറിച്ചിൽ. എംഎൽഎ എന്ന് മാത്രമാണ് അദ്ദേഹത്തെ വിളിച്ചതെന്നും നിർമ്മാണം തുടർന്നാൽ നടപടി സ്വീകരിക്കുമെന്നാണ് അദ്ദേഹത്തോട് പറഞ്ഞതെന്നും രേണുരാജ് വ്യക്തമാക്കി. അതേസമയം അനധികൃത കെട്ടിട നിർമ്മാണത്തിനെതിരെ ശക്തമായ നിലപാടുമായി വന്ന രേണുരാജിനെ അധിക്ഷേപിച്ച സിപിഐയുടെ എംഎൽഎ എസ് രാജേന്ദ്രനെതിരെ നടപടി വരാനും സാധ്യതയുണ്ട്. രേണുരാജിനെ ബുദ്ധിയില്ലാത്തവൾ എന്ന് പരസ്യമായി വിളിച്ച് അധിക്ഷേപിച്ച എംഎൽഎക്കെതിരെ കൂടുതൽ പേർ രംഗത്തെത്തി. സംഭവത്തെപ്പറ്റി റവന്യൂ മന്ത്രി ഇ ചന്ദ്രശേഖരൻ കളക്ടറോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. സിപിഐ ജില്ലാ സെക്രട്ടറിയും എംഎൽഎ തള്ളിപ്പറഞ്ഞു. സിപിഎമ്മും രംഗത്തെത്തിയതോടെ രംഗം കൊഴുക്കുകയാണ്. അതിനിടെ ചാനലുകാരും രാഷ്ട്രീയ പാർട്ടിക്കാരും രംഗത്തെത്തി. കെപിസിസി പ്രസിഡന്റ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ ശക്തമായ ഭാഷയിലാണ് പ്രതികരിച്ചത്. എംഎൽഎയുടെ സ്ത്രീവിരുദ്ധ നിലപാടിനെതിരെ നടപടിയെടുക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്. തിരഞ്ഞെടുപ്പിലും ഇത് പ്രതിഫലിക്കുമെന്നാണ് കരുതുന്നത്. കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത്. അനധികൃത കെട്ടിട നിർമ്മാണം തടയാനെത്തിയവരുടെ ഔദ്യോഗിക കൃത്യനിർവഹണം എംഎൽഎയുടെ നേതൃത്വത്തിൽ തടസ്സപ്പെടുത്തിയിരുന്നു. പഞ്ചായത്തിന്റെ നിർമ്മാണങ്ങൾ തടയാൻ സബ് കളക്ടർക്ക് അധികാരമില്ലെന്ന് പറഞ്ഞായിരുന്നു എംഎൽഎ രേണുരാജിനെ അവഹേളിച്ചത്. അവൾ ഇതെല്ലാം വായിച്ചു പഠിക്കണ്ടേ, അവൾ ബുദ്ധിയില്ലാത്തവളാണ്. ഏതാണ്ട് ഐഎഎസ് കിട്ടിയെന്ന് പറഞ്ഞ് കോപ്പുണ്ടാക്കാൻ വന്നിരിക്കുന്നു. കളക്ടറാകാൻ വേണ്ടി മാത്രം പഠിച്ച് കളക്ടറായവർക്ക് ഇത്ര മാത്രമേ ബുദ്ധിയുണ്ടാകൂ. ബിൽഡിംഗ് റൂൾസ് പഞ്ചായത്ത് വകുപ്പാണ്. അവൾക്ക് ഇടപെടാൻ യാതൊരു റൈറ്റുമില്ല. അവളുടെ പേരിൽ കേസ് ഫയൽ ചെയ്യണം. ഇതൊരു ജനാധിപത്യ രാജ്യമല്ലേ? ജനപ്രതിനിധികളുടെ നിർദ്ദേശം കേൾക്കൂലെന്ന് പറയുന്നു. ഇങ്ങനെ പോയി എംഎൽഎയുടെ അധിക്ഷേപം. പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിൽ പഴയ മൂന്നാറിലെ ബസ് സ്റ്റാൻഡിലുള്ള സ്ഥലത്ത് ആവശ്യമായ റവന്യൂ രേഖകളില്ലാതെ 1.5 കോടിയോളം മുടക്കി കൂറ്റൻ കെട്ടിടം നിർമ്മിക്കാനുള്ള നീക്കം തടഞ്ഞ് സബ് കളക്ടർ രേണുരാജ് ഈ മാസം 6-നാണ് പഞ്ചായത്ത് സെക്രട്ടറിക്ക് നോട്ടീസ് നൽകിയത്. ഹൈക്കോടതിയുടെ ഉത്തരവനുസരിച്ച് റവന്യൂ വിഭാഗത്തിന്റെ എൻഒസി അടക്കമുള്ള രേഖകൾ നേടിയ ശേഷം മാത്രമേ കെട്ടിട നിർമ്മാണം നടത്താനാവൂ എന്ന നിർദ്ദേശവും നോട്ടീസിലുണ്ടായിരുന്നു. എന്നാൽ സബ് കളക്ടറുടെ സ്റ്റോപ്പ് മെമ്മോയുള്ളതിനാൽ 7 ദിവസത്തിനകം കെട്ടിട നിർമ്മാണം നിർത്തിവെക്കണമെന്ന് കാണിച്ചുള്ള നോട്ടീസാണ് കരാറുകാരൻ പഞ്ചായത്ത് സെക്രട്ടറിക്ക് നൽകിയതെന്നും റവന്യൂ അധികൃതർ പറയുന്നു. ന്യൂസ് ഡെസ്ക്, Malayali Vartha.